അയ്യപ്പന്റെ സ്വത്ത് കൊള്ളയടിക്കാൻ ഈ ദേവസ്വം ബോർഡും സർക്കാരും കൂട്ടുനിന്നു എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം? ഞാൻ ചോദിക്കുന്നത്, ഇത്ര ഒരു ഷെയ്ഡി ക്യാരക്ടറായി പോലും അവിടുന്ന് നടപടിയെടുത്ത് പുറത്താക്കപ്പെട്ടു പോലും എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ ഇത്രയും മൂല്യമുള്ള വസ്തുക്കളെ ഈ സ്വർണം പൂശാൻ കൊടുത്തയക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചതിന്റെ ലോജിക് എന്താണ്? അതിന്റെ റീസൺ എന്താണ്? ചെന്നൈയിൽ നിന്ന് ശബരിമലയിലേക്ക് ഒരു സാധനം എത്തിക്കാൻ നമുക്ക് എത്ര സമയം വേണ്ടി വരും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു എസ്റ്റിമേഷൻ. 12 ദിവസം എടുത്തിട്ട് അത് തിരിച്ചു വരുന്നത് വരെ ദേവസ്വം ബോർഡും ഈ സർക്കാരും എന്ത് ചെയ്യുകയായിരുന്നു? മന്ത്രിയും എന്ത് ചെയ്യുകയായിരുന്നു? സർക്കാരിന്റെ ഇക്കാര്യത്തിലുള്ള എല്ലാ നിലപാടുകളും ദുരൂഹമാണ്. ദേവസ്വം ബോർഡിനെ ഈ കാര്യങ്ങൾ അന്വേഷിക്കാനും യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരാനും ഏൽപ്പിക്കുന്നത് മോഷ്ടിച്ച കള്ളനെ തന്നെ അന്വേഷണത്തിന് ഉത്തരവാദിത്തപ്പെടുത്തുന്നത് പോലെ ഗുരുതരമാണ്. ഇത് ലാഘവത്തോടെ കാണാൻ ശ്രമിക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ പറയുന്നു, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു കൊണ്ടുപോയത് ചെമ്പാണ് എന്നുള്ളത്, മറിച്ച് സ്വർണമാണ് എന്നുള്ളത് പറയുന്നു. 4 കിലോ കുറഞ്ഞെന്ന് പറയുമ്പോൾ കിലോ 4 അല്ല, കോടികൾ എത്രയാണ് അവിടെ കുറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കപ്പെട്ടോ? ഉത്തരവുണ്ടോ സർക്കാരിന്? അതിന് നടപടിയുണ്ടോ? ഇത്ര ലാഘവത്തോടെ, അതീവ ലാഘവത്തോടെ ഇത് ചെയ്യാൻ ആളെ വിടുന്നതും ഈ മോഷണത്തിന് സാഹചര്യം ഒരുക്കുന്നതൊക്കെ ആരുടെ അറിവില്ലാതെ നടക്കുന്ന കാര്യമല്ല. ഇത് അറിഞ്ഞുകൊണ്ട് നടന്നതാണ്. ചെമ്പാണെന്ന് പറയുന്ന ആളുകൾ നേരത്തെ വിജയമല്യാന്ന് തോന്നുന്നു നേരത്തെ ഇത് സ്വർണം പൂശിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അപ്പൊ പൂശിയ സ്വർണത്തിന് എന്ത് പറ്റി? അവിടെയുള്ള കമ്പനി പറയുന്നു ഞങ്ങൾ സ്വർണത്തുമ്മ വീണ്ടും സ്വർണം പൂശാറില്ല എന്നുള്ള രീതിയിൽ അവർ പ്രതികരിക്കുന്നു എന്ന് വാർത്തകൾ വരുന്നു. അപ്പൊ അവിടെ ചെന്നത് ചെമ്പാണോ? ഇവിടുന്ന് എടുക്കുമ്പോഴുള്ള സ്വർണം അവിടെ എത്തുമ്പോ ചെമ്പായതാണോ? ഇതിനൊന്നും കൃത്യമായിട്ടുള്ള ഉത്തരം പറയുന്നില്ല. ഈ ഉത്തരങ്ങൾ ഇനി കണ്ടെത്തണമെങ്കിൽ ദേവസ്വം വിജിലൻസും ദേവസ്വം ബോർഡിന്റെ അന്വേഷണമൊന്നും കൊണ്ട് നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയെ ഉൾപ്പെടെ മാറ്റി നിർത്തി ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കൃത്യമായ അന്വേഷണം നടക്കാതെ ഈ കാര്യങ്ങൾ പുറത്തു വരില്ല എന്നുള്ളത് തീർച്ചയാണ്. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും ഇപ്പൊ വ്യക്തമായി, അയ്യപ്പ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട കാരണം തെരഞ്ഞെടുപ്പ് തോൽവി മൂലം അല്ലെങ്കിൽ വന്നേക്കാവുന്ന തോൽവി മൂലം വെപ്രാളം മാത്രമല്ല, ഈ സംഭവങ്ങൾ പുറത്തു വരുമെന്നുള്ള വെപ്രാളം കൊണ്ട് ഉണ്ടായ അടിയന്തര സ്നേഹമാണ് ആ സംഗമത്തിനുണ്ടായത്. അതൊരു എമർജൻസി സിറ്റുവേഷനായിട്ട് അവർ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇത്രയും കാലം പറഞ്ഞതിൽ നിന്നും എടുത്ത നിലപാടിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരും എന്നൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകൾക്ക് ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഒരു സംഗമം നടത്താൻ തോന്നിയത് അതൊരു അടിയന്തര സാഹചര്യമായിരുന്നുള്ളവർ തിരിച്ചറിഞ്ഞിട്ടാണ്. അപ്പൊ ഇത് അറിയുന്നവർ ദേവസ്വം ബോർഡിലുണ്ട്, അതിന്റെ തലപ്പത്തുണ്ട്, ഇത് അറിയുന്നവർ Government ഇലുമുണ്ട്, മന്ത്രിസഭയിലുമുണ്ട്. ഇല്ലാതെ ഇത് നടക്കില്ല. ആ ഉത്തരവാദികളെ കണ്ടെത്തണമെങ്കിൽ ഇതിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ മാറ്റി നിർത്തി അന്വേഷണം നടത്താൻ തയ്യാറാവണം.
സംഗമം നടത്തി കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഈ തട്ടിപ്പുകളെ മറച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ളത് ഗവൺമെന്റും ബന്ധപ്പെട്ട ആളുകളും തിരിച്ചറിയണം. ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി കടക്കുകയാണ്, UDF കടക്കുകയാണ്. 9-ാം തീയതി അവിടെ വലിയ പ്രതിഷേധ സംഗമം, ശ്രീ KC Venugopal MP ഉൾപ്പെടെ പങ്കെടുക്കുന്ന വലിയ പ്രതിഷേധ സംഗമം ഇന്നലെ അവിടെ യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി ഈ വിഷയത്തിലുള്ള പ്രതിഷേധങ്ങളും ഇതിലെ കുറ്റക്കാരെ കണ്ടെത്തി സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തി അവരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും ഞങ്ങൾ നടത്തും. ഇന്നലെ KPC president പറഞ്ഞതുപോലെ ഈ കള്ളൻ കപ്പലിൽ തന്നെയാണ്, അത് സർക്കാരിലും ദേവസ്വം ബോർഡിലുമാണെന്നുള്ളത് വ്യക്തമാണ്. പിന്നെ ദേവസ്വം ബോർഡിന്റെയും നിലപാടുകൾ ആ സംശയം ജനിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ആളുടെ കയ്യിലൊക്കെ ഇത് അങ്ങനെ കൊടുത്തയക്കാവോ? അതിന്റെ ലോജിക്ക് എന്താ? അതിന് കൃത്യമായിട്ടൊരു നടപടിക്രമങ്ങളില്ലേ? ഞാൻ അവിടെ അറിവുള്ള ആൾക്കാരോട് ചോദിച്ചു പറഞ്ഞത് ദ്വാരപാലകന്മാരുടെ ഇതിൽ മഴയും വെയിലും ഒന്നും ഏൽക്കാത്ത സ്ഥലത്താണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇപ്പൊ അതിനങ്ങനെയാണെങ്കിൽ കാര്യമായിട്ടൊരു കേടുപാട് വരേണ്ട സമയമല്ല എന്നും ചില ആളുകൾ പറയുന്നു. അങ്ങനെ കാര്യമായിട്ട് കേടുപാടില്ലാത്തൊരു സമയത്ത് വീണ്ടും പോയി ഇത് പൂശണം എന്ന് തോന്നിയത് എന്ത് മോട്ടീവിന്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ന് ഇതുപോലെ ഒരാളുടെ കയ്യിൽ കൊടുത്തയച്ചത്, എന്നിട്ട് അത് തിരിച്ചു കൊണ്ടുവരുമ്പോ അവിടുന്ന് ഇതുവരെ വഴിനീളം നടന്നിട്ട് അത് പ്രദർശിപ്പിച്ചിട്ട് അതിന് പൈസ ഉണ്ടാക്കി അതിന്റെ പേരിൽ പണപ്പിരിവ് നടത്താനുള്ള സാഹചര്യം കൂടെ ഒരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്ന അവിടെ? ഇപ്പൊ നമ്മുടെ ജനങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ നേരെ സംഗമത്തിലേക്ക് മാറ്റിയിട്ട് അതിന്റെ മറവിൽ ഇത്തരമൊരു അടിച്ചുമാറ്റലിന് കളമൊരുക്കാനാണോ ഇത് ചെയ്തെന്നുള്ള സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് ഗവൺമെന്റും ദേവസ്വം ബോർഡും പെരുമാറുന്നത്, പ്രതികരിക്കുന്നത്. അപ്പൊ അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ മാറ്റി നിർത്തുന്ന ഹൈക്കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണം. അത് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവും.
Subscribe to One India and never miss an update.